ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരെയും GEO KITCHEN TOUR VIBES-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ആ പേരിലുള്ള യൂട്യൂബ് കുക്കറി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു വിഭവം ഒരു വിന്താലുവാണ്. ഈ വിന്താലു ഒരു ബീഫ് വിന്താലു ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഇത് അന്ന് ബീഫായിരുന്നു, ഇന്ന് പോർക്കാണ്. പോർക്കാണ് വിന്താലു ഉണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യവും ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതുമാണ്. പിന്നെ വിന്താലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിന്താലു അത് ഒരു പോർച്ചുഗീസ് വാക്കാണ്. ഈ വിന്താലു നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗോവ കൊങ്കൺ ഏരിയയിലും ഉണ്ട്, ഫോർട്ട് കൊച്ചി ഏരിയയിലും വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ഒരു വിഭവമാണ് ഈ വിന്താലു എന്ന് പറയുന്നത്. ഈ വിന്താലു യുടെ ശരിയായ ഒറിജിൻ വിന്താലു, ഇത് ഒരു പോർച്ചുഗീസ് വാക്കാണ്. ഇത് അത്ര ഉച്ചരിക്കാൻ എനിക്ക് പരിചയമില്ല. എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വായിക്കാൻ എനിക്ക് കൊണ്ട് സാധിക്കില്ല, കാരണം അത് ആ പോർച്ചുഗീസ് ഉച്ചാരണമാണ്. എന്താണേലും അത് വിന്താലു ആണ്. അപ്പോൾ ഗോവയിൽ ഉണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ കൊങ്കൺ ഏരിയയിൽ ഉണ്ടാക്കുന്ന വിന്താലു നമ്മുടെ കേരളത്തിലുണ്ടാക്കുന്ന വിന്താലു തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫോർട്ട് കൊച്ചി ഏരിയയിലുള്ള ക്രിസ്ത്യൻ ചേട്ടത്തിമാർ, ക്രിസ്ത്യൻ ലേഡീസ്, അവരാണ് ഇതിൻ്റെ എക്സ്പെർട്ട് ആൾക്കാർ. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചി ഏരിയയിലാണ് ഇത് വ്യാപകമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്ക് അത്ര അറിഞ്ഞുകൂടാ. എങ്കിലും ഇതിൻ്റെ കുറേയധികം വേർഷൻ നമ്മുടെ ഇവിടെ യൂട്യൂബിലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ പലതിനും ഒറിജിനൽ വേർഷനുമായിട്ട് കാര്യമായ സാമ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോൾ എനിക്ക് ഈ റെസിപ്പി കിട്ടിയിരിക്കുന്നത് നിങ്ങൾ അതിശയപ്പെടുമായിരിക്കും. നമ്മുടെ ഫിലിം ഡയറക്ടർ ആക്ടർ ലാൽ, ലാലിൻ്റെ അമ്മ ഫിലോമിന മാഡം മരിച്ചുപോയി. മാഡം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ്, ലാലിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് വിന്താലു. ആ റെസിപ്പിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ വിന്താലുവാണ് ചേട്ടത്തിമാരുടെ കയ്യിലുണ്ടായിരുന്ന അതിൻ്റെ കോപ്പിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് നീങ്ങാം. ഇനി വേണ്ട ingredients, നമ്മളിത് പോർക്കാണല്ലോ, അതുകൊണ്ട് പോർക്ക് ഒരു കിലോ പോർക്കുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് ബോൺലെസ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാര്യം ഞാൻ അല്പം പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുരിങ്ങത്തൊലിയാണ് വേണ്ടത്. ഇത് കേരളത്തിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. കേരളത്തിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ മുരിങ്ങത്തൊലി ഉപയോഗിക്കുന്നില്ല. പിന്നെ ഒരു കുറച്ച് ഇഞ്ചിയാണുള്ളത്. പിന്നെ രണ്ട് തുട വെളുത്തുള്ളിയാണ് വേണ്ടത്. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കടുക് പരിപ്പ് വേണം ഇതിന്, കടുക് പരിപ്പ് കയ്പ്. പിന്നെ ഒരു ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. ഇതിൽ പറയുന്നത് നാല് ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി എന്നാണ്. ഇതിപ്പം കാശ്മീരി ചില്ലി മാത്രമാണ് ഞാൻ ആറ് സ്പൂൺ എടുത്തിരിക്കുകയാണ്. അതുപോലെ ഒരു table spoon curry masala, meat masala എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അര കപ്പ് വിനാഗിരിയുണ്ട്. വിനാഗിരി ഇതിനകത്തൊരു മസ്റ്റാണ്, വിനാഗിരിയുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ഇത് ഞാനിവിടെ വെച്ചിരുന്നെങ്കിലും ഇതിൻ്റെ കൂടെ ഇത് കഷ്ണങ്ങളാക്കി അരയ്ക്കേണ്ടതാണ്. പക്ഷേ അരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്ര പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല. അത് കാരണം ഞാൻ നേരത്തെ തന്നെ അരച്ച് ഇതിന് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇതിന് ഉപയോഗിക്കുക. പിന്നെ ഈ ഇറച്ചിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മുകളിൽ വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് ഇതിനൊരു ചരിത്രമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കിട്ടുന്ന നെയ്യ്, നെയ് കഷ്ണങ്ങൾ മാത്രമായിട്ട് തുണ്ടും തുണ്ടുമായിട്ട് വെച്ചിട്ട് ഒരു കട്ടിയുള്ള പാത്രത്തിൽ നമ്മൾ ചൂടാക്കി ഉരുക്കിയെടുക്കും. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഫോട്ടോ മൊബൈലിലെടുത്തത് ഇതിൽ ചേർക്കുന്നുണ്ട്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ അത് ചുരുങ്ങി ചുരുങ്ങി ഒരു നാലിലൊന്ന് അല്ലെങ്കിൽ അരയാകുമ്പോൾ ചുങ്ങി വന്ന ആ ഭാഗമാണിത്. അത് വന്നതിന് ശേഷം നമ്മൾ സാധാരണ ഇറച്ചിക്കകത്ത് തന്നെ ഇത് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കും. നമ്മൾ സാധാരണ നോർമൽ കറി ഉണ്ടാക്കുമ്പോഴും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അത് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് മുരിങ്ങത്തൊലി ഇതിനകത്ത് ഇടുന്നില്ല, കാരണം അത് അത്ര അരഞ്ഞ് കിട്ടുമില്ല അത്ര എളുപ്പത്തിൽ. നമ്മൾ ആദ്യം ഇഞ്ചി ഇടുന്നു, പിന്നെ വെളുത്തുള്ളി രണ്ട് തുടം, ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് അല്ലി ഉണ്ടാവും. പിന്നെ നമ്മൾ കടുക് പരിപ്പ് ചേർക്കുന്നു. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം ആദ്യം. ഇപ്പം വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചതച്ച് നോക്കാം. വിനാഗിരി ഇല്ലാത്തതുകൊണ്ടാണത് അരയാൻ ഞാൻ തോന്നുന്നു, ജലാംശമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ജലാംശം പാടില്ല. നമ്മൾ ഇറച്ചി തന്നെ എടുത്തു കഴിഞ്ഞാൽ കഴുകി ഉണക്കി നേരത്തെ വെച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പറിലോ തുണിയിലോ ഇത് ഇത് ജലാംശം ഒപ്പിയെടുക്കണം. ഒട്ടും ജലം പാടില്ല. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഈ മുളക് പൊടി ചേർക്കാം. അല്പം സ്പൈസി ആണ്. പിന്നെ നമ്മളുടെ കറി മസാല, ഇത് മീറ്റ് മസാലയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഈ മുരിങ്ങത്തൊലിക്ക് പകരം ഉള്ള അതിൻ്റെ വെള്ളമാണ്. കുറച്ചുകൂടി വിനാഗിരി ചേർക്കാം. നമുക്കിനി നമ്മുടെ പോർക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. ഒരു കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ കേൾക്കാവുന്ന, അല്ലെങ്കിൽ ഇത് അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നോക്കാം. പിന്നെ ഇത് അരപ്പ് ചേർക്കുക. വിനാഗിരി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വെട്ടം ഒരു വെള്ളം ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കേണ്ടതുണ്ട്. ഇത് കൈകൊണ്ടാണ് ശരിക്കും തിരുമ്മി പിടിപ്പിക്കേണ്ടത്. ആദ്യം ഒന്ന് ഇളക്കി നോക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും ചേർക്കണം. കല്ലുപ്പാണ് വേണ്ടത് ഞാൻ ചേർക്കുന്നത്. ഇത് കല്ലുപ്പ് തന്നെയാണ് ചേർക്കേണ്ടത്. ഈ റിഫൈൻഡ് ഉപ്പ് ചേർക്കരുത്. അത് ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ വിഭവങ്ങൾക്കും ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഹോട്ടലുകളിൽ ഏത് വലിയ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാലും ഷെഫുമാർ കല്ലുപ്പേ ഉപയോഗിക്കാറുള്ളൂ, മറ്റേ ഉപയോഗിക്കാറില്ല. ഇത് നന്നായിട്ട് ഒന്ന് കുഴച്ച് പിടിപ്പിക്കണം. കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഈ കഷണത്തിലെല്ലാം പിടിപ്പിക്കണം.
കഷ- എല്ലാ കഷ്ണത്തിലും പിടിക്കേണ്ടതുണ്ട്. ഈ ചാറ് നന്നായിട്ട് കഷ്ണങ്ങൾ എത്തിപ്പിടിക്കണം. നമുക്ക് നൂറ് മില്ലി വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. നൂറ് മില്ലി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ഇതും കൂട്ടിയിട്ട് ഒന്ന് തിരുമ്മി വെക്കണം. അപ്പോൾ അതിൻ്റെ രീതിയൊക്കെ ഓർമ്മയുണ്ടല്ലോ. ചതച്ച് അരച്ചെടുക്കാനുള്ളതൊക്കെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഇറച്ചിയിൽ നന്നായിട്ട് കൈകൊണ്ട് പുരട്ടുക, ഉപ്പിടുക, ആവശ്യത്തിന് വിനാഗിരി ചേർക്കാം. അളവിൽ കഴിഞ്ഞിട്ട് അല്പം ചേർത്താലും കുഴപ്പമില്ല. പിന്നെ കൈകൊണ്ട് തിരുമ്മി അതിൽ വെളിച്ചെണ്ണയും ചേർക്കുക. സ്റ്റൗവിൽ വയ്ക്കുക, വെയിറ്റ് വിടുക. ഒരു മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നമുക്കിത് ഓഫാക്കി തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ വെച്ചിരിക്കുന്ന മീൻചട്ടിയിലാണിത് ബാക്കി ഇതിൻ്റെ പ്രോസസ്സിങ് ബാക്കി വേവ് നടക്കുക. ഇവിടെ ആദ്യത്തെ വിസിൽ കേട്ടു. അപ്പോൾ ഞാൻ വിസിലിന് പകരം അഞ്ച് മിനിറ്റ് ഇത് അഞ്ചോ നാല് മിനിറ്റ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള ചട്ടിക്കകത്ത് കിടന്ന് വേവാണ്. അപ്പോൾ ഞാൻ സിമ്മറിലിടുകയാണ്. ഒരു നാല് മിനിറ്റ് നമുക്കിതൊന്ന് വേവിക്കാം. അതിനുശേഷം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഏകദേശം നാല് മിനിറ്റായി. അതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊരല്പം തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റീം പോയി നമ്മൾ മൺചട്ടിയിലേക്ക് ഇത് മാറ്റുകയാണ്. ഇനി കുറച്ചെങ്കിലും വേവ് ബാക്കിയുണ്ടെങ്കിൽ ഇതിൽ കിടന്നിട്ട് വേവട്ടെ. ഇതിൽ വെന്ത് അതിൽ മസാല പിടിക്കണം കുറച്ചുകൂടെ ഇറച്ചിയിൽ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിന്താലു ഒരു നമ്മളൊരു അച്ചാറ് പോലെയാണ്, നമ്മളൊരു കറി പോലെ ഇതിങ്ങനെ കൂട്ടാൻ പറ്റില്ല. കാരണം പുളിയും ഇതൊക്കെ ഉള്ള കാരണം ഇത് കുറേശ്ശെ കുറേശ്ശെ വെച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മോശമാവില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഇത് കുറേശ്ശെ ഉപയോഗിക്കാവുന്ന ഒരു വിഭവമാണിത്. ഫ്ലെയിം കൂട്ടി വെക്കാം.
വിന്താലു കുറച്ചുകൂടി ഇറച്ചി വേ വേവിക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ വെന്ത് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്കിപ്പോൾ തൽക്കാലം ഇത് നിർത്താം. ഇതിപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരല്പം നമ്മൾ പഞ്ചസാര വിതറാനുണ്ട്, ഒരു കുറച്ച് പഞ്ചസാര. അത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒന്നുകിൽ നിങ്ങൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു വലിയ പാത്രത്തിൽ ആക്കി ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ തണുപ്പ് കളഞ്ഞിട്ട് ഉപയോഗിക്കുക. വേറൊരു കാര്യം കൂടെ കാണിക്കാനുള്ളത്, ഞാൻ മുമ്പേ കാണിച്ചിരുന്നില്ലേ നെയ്യ്, ആ നെയ്യുടെ കഷ്ണം ഉണങ്ങിയിരുന്ന ആ നെയ്യ് ഇതിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ അത് ചുങ്ങി നെയ്യ് വികസിച്ച് വരും കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പോർക്ക് വിന്താലു ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് പോർക്ക് ഇതേ രീതിയിൽ ബീഫും നിങ്ങൾക്കാക്കാം. പക്ഷേ ചിക്കൻ വിന്താലു ആക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നുകിൽ പോർക്ക് അല്ലെങ്കിൽ ബീഫ്, ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ആ രീതിയിൽ ഇതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഉണ്ടാക്കാൻ. അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതനുസരിച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ, അത് അരയ്ക്കുക. അതെല്ലാം മസാലകളൊക്കെ അരച്ചതിന് ശേഷം നന്നായിട്ട് ഇറച്ചി ചേർത്ത് പുരട്ടിയതിന് ശേഷം നല്ല പുളിയുള്ള വിനാഗിരി കൂടെ ചേർത്തിട്ട് ഇത് വേവിക്കുക. അത്രേ ഉള്ളൂ പണി, വേറെ ഒന്നും കാര്യമായിട്ട് പണിയൊന്നുമില്ല. പിന്നെ മുരിങ്ങക്കായ അല്ല മുരിങ്ങത്തൊലി മുരിങ്ങത്തൊലി ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു കയ്പ്പ്, പ്രത്യേകിച്ച് ഒരു കയ്പ്പ് വരും. മുരിങ്ങത്തൊലി കിട്ടുന്നത് പരമാവധി ഒന്നുകിൽ അരച്ചിട്ടോ അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുത്തിട്ടോ നിങ്ങളിതിനകത്ത് ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പിയുടെ തീരുകയാണ്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ ലാൽ സാറിൻ്റെ അമ്മ ഫിലോമിനയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അവരുടെ റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് ഇത് അന്യം നിന്ന് പോകുന്ന റെസിപ്പികളിൽ പെട്ടതാണ്. ഇത് ഫോർട്ട് കൊച്ചി ഭാഗത്തുള്ള ലാറ്റിൻ ക്രിസ്ത്യൻ ലേഡീസ് അവരുടെ ഒരു പ്രത്യേകതയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകിച്ച് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് ശരി, നമ്മളിതോടുകൂടി ഇത് ഈ റെസിപ്പിയുടെ ഈ പരിപാടി ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളെല്ലാവരും ചെയ്- ചെയ്യണം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് നോക്കണം, ഇതിന്റെ അളവുകൾ കൃത്യമായിട്ട് തന്നെ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ പരിപാടി ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.